മാടായി ശ്രീ വടുകുന്ദ ശിവക്ഷേത്ര മഹോത്സവം ഈ മാസം 27 മുതൽ 2024 ജനുവരി 1 വരെ ആധ്യാത്മിക സാംസ്കാരിക പരിപാടികളോടെ നടക്കുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രം തന്ത്രി കൊടിയേറ്റുന്നതോടെ ഉത്സവ ചടങ്ങുകൾ ആരംഭിക്കും. ഉത്തരമലബാറിലെ പ്രധാന ഉത്സവ ചടങ്ങായ തിടമ്പ് നൃത്തവും മറ്റ് കലാപരിപാടികളും ആഘോഷത്തിന്റെ ഭാഗമായി നടക്കും. വാർത്താ സമ്മേളനത്തിൽ ഉത്സവ committee chairman Kakkopravan Mohanan, general convener TV Kunhiraman, executive officer K Venu, special officer C Sreekumar എന്നിവർ പങ്കെടുത്തു.
ഈ വർഷം അതിഗംഭീരമായ രീതിയിൽ നടത്തുവാനുള്ള തീരുമാനവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. 27 മുതൽ 1-ാം തീയതി വരെ നടക്കുന്ന മഹോത്സവം കഴിഞ്ഞ കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ മാറ്റങ്ങൾക്ക് വിധേയമാക്കിക്കൊണ്ട് വിപുലമായ പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ടാണ് നടത്തുവാനുള്ള തീരുമാനം. വിവിധ കലാപരിപാടികൾ, അതുപോലെ തന്നെ കഴിഞ്ഞ 4-5 വർഷക്കാലമായി രാത്രികാല അന്നദാനം നിർത്തിവെച്ചിരുന്നു. ആ അന്നദാനമൊക്കെ പുനഃസ്ഥാപിച്ചുകൊണ്ട് ആനപ്പുറത്ത് ഉത്സവം ഉൾപ്പെടെയുള്ള ഉത്സവ പരിപാടികളുമായിട്ടാണ് ഇത്തവണ.
Madayi bank auditorium, Eripuram, Pazhayangadi.